Hi friends, welcome to ABHI'S psc world. ABHI'S psc വേൾഡിൻ്റെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് ലാബ് അസിസ്റ്റൻറ്റ് എക്സാമിന് വേണ്ടിയുള്ള പ്രധാനപ്പെട്ട ചില മലയാളം ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. ഏകദേശം 100 ചോദ്യമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് കിട്ടുന്നതായിരിക്കും. എല്ലാവരും വീഡിയോ പ്രയോജനപ്പെടുത്തുക. ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ഒന്നാമത്തെ ചോദ്യം, മലയാളത്തിലെ ആദ്യ ശാസ്ത്ര ഗ്രന്ഥം ഏതാണ്? മലയാളത്തിലെ ആദ്യ ശാസ്ത്ര ഗ്രന്ഥം എന്ന് പറയുന്നത് ലീലാതിലകമാണ്. ലീലാതിലകമാണ് മലയാളത്തിലെ ആദ്യ ശാസ്ത്ര ഗ്രന്ഥം. രണ്ടാമത്തെ ചോദ്യം, അമ്മുലു എന്ന കഥാപാത്രം ഏത് കൃതിയിലാണ്? അമ്മുലു എന്ന കഥാപാത്രം ഏത് കൃതിയിലുള്ളതാണ്? വേരുകൾ എന്ന കൃതിയിലുള്ളതാണ്. വേരുകൾ. അപ്പോഴും മലയാളത്തിലെ ആദ്യ ശാസ്ത്ര ഗ്രന്ഥം എന്ന് പറയുന്നത് ലീലാതിലകം, അമ്മുലു എന്ന കഥാപാത്രം വേരുകൾ എന്ന കൃതിയിലേതാണ്. അടുത്തത്, വേദസാഹിത്യത്തിലെ ഏറ്റവും പഴക്കമേറിയത് ഏതാണ്? വേദങ്ങളിൽ ഏറ്റവും പഴക്കമേറിയത് ഏതാണ്? ഋഗ്വേദമാണ്. ഓക്കെ, 3 ചോദ്യങ്ങളാണ് നമ്മൾ നോക്കിയത്. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. അടുത്ത ചോദ്യം, അപ്പുണ്ണി എന്ന കഥാപാത്രം ഏത് കൃതിയിലാണ് ഉള്ളത്? അപ്പുണ്ണി എന്ന കഥാപാത്രം ഏത് കൃതിയിലേതാണ്? നാലുകെട്ട്. നാലുകെട്ട് എന്ന കൃതിയിലെ കഥാപാത്രമാണ് അപ്പുണ്ണി. അടുത്ത ചോദ്യം, വ്യാകരണ നിയമങ്ങൾക്ക് വേണ്ടി AR Raja Raja Varma രചിച്ച ഗ്രന്ഥം ഏതാണ്? വ്യാകരണ നിയമങ്ങൾക്ക് വേണ്ടി AR Raja Raja Varma രചിച്ച ഗ്രന്ഥമാണ് കേരള പാണിനീയം. കേരള പാണിനീയമാണ്. അപ്പുണ്ണി എന്ന കഥാപാത്രം നാലുകെട്ടും വ്യാകരണ നിയമങ്ങൾക്ക് വേണ്ടി AR Raja Raja Varma രചിച്ച ഗ്രന്ഥം കേരള പാണിനീയമാണ്. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ചില വരികളാണ്, അത് നമുക്ക് നോക്കാം. ഭാരതം എന്ന പേര് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. ഇത് ആരുടെ വരികളാണ്? ഭാരതം എന്ന പേര് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. ഇത് ആരുടെ വരികളാണ്? വള്ളത്തോൾ നാരായണ മേനോൻ്റെ വരികളാണ്. വള്ളത്തോൾ നാരായണ മേനോൻ്റെ വരികളാണ്. ഭാരതം എന്ന പേര് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. വള്ളത്തോൾ നാരായണ മേനോൻ. അടുത്തതും ഒരു വരിയാണ്, നോക്കാം. വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം. ആരുടെ വരികളാണ്? വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം. ഇത് ആരുടെ വരികളാണ്? അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെ വരികളാണ്. ഭാരതം എന്ന പേര് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകൾ. വള്ളത്തോൾ നാരായണ മേനോനും വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം. ഇതാരുടെ വരികളാണ്? അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുമാണ്. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഇന്ദുലേഖയുടെ കർത്താവ് ആരാണ്? ഇന്ദുലേഖ എന്ന നോവലിൻ്റെ കർത്താവ് ആരാണ്? ഒ ചന്തുമേനോനാണ്. ഇന്ദുലേഖ ഒ ചന്തുമേനോൻ. അടുത്ത ചോദ്യം, കേരളത്തിൻ്റെ പ്രകൃതി ഭംഗിയെക്കുറിച്ച് മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി മരതകക്കാന്തിയിൽ മുങ്ങി മുങ്ങി എന്ന് പാടിയ കവി ആരാണ്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയാണ്. മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി മരതകക്കാന്തിയിൽ മുങ്ങി മുങ്ങി എന്ന് പാടിയ കവി ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. അടുത്ത ചോദ്യം, വിലാസിനി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ ആരാണ്? വിലാസിനി എന്ന തൂലികാനാമം ആരുടേതാണ്? MK മേനോനാണ്. MK മേനോൻ്റെ തൂലികാനാമമാണ് വിലാസിനി. വിലാസിനി എന്ന തൂലികാനാമം MK മേനോനാണ്. അടുത്ത ചോദ്യം, വായിച്ചു വളരുക എന്ന മുദ്രാവാക്യം കേരളമാകെ പ്രചരിപ്പിച്ച വ്യക്തി ആരാണ്? വായിച്ചു വളരുക ആരാണ്? PN Panicker. വായിച്ചു വളരുക എന്ന മുദ്രാവാക്യം PN പണിക്കരുടേതാണ്. അടുത്ത ചോദ്യം, കണ്ണീരും കിനാവും ആരുടെ ആത്മകഥയാണ്? കണ്ണീരും കിനാവും VT Bhattathiripad.
കണ്ണീരും കിനാവും VT Bhattathiripad. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന കൃതി ആരാണ് എഴുതിയത്? മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന കൃതി എഴുതിയത് എം മുകുന്ദനാണ്. എം മുകുന്ദൻ. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. വായിച്ചു വളരുക എന്ന മുദ്രാവാക്യം PN Panicker. കണ്ണീരും കിനാവും VT Bhattathiripad. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന കൃതി എം മുകുന്ദൻ. അടുത്ത ചോദ്യം, ശിഷ്യനും മകനും എന്ന കൃതി എഴുതിയതാരാണ്? ശിഷ്യനും മകനും എന്ന കൃതി എഴുതിയത് വള്ളത്തോളാണ്. വള്ളത്തോൾ നാരായണ മേനോൻ. ശിഷ്യനും മകനും. അടുത്ത ചോദ്യം, ബിലാത്തി വിശേഷം എന്ന കൃതി എഴുതിയതാരാണ്? ബിലാത്തി വിശേഷം എഴുതിയത് KP Keshava മേനോനാണ്. ബിലാത്തി വിശേഷം എന്ന കൃതി എഴുതിയത് KP Keshava മേനോനാണ്. ശിഷ്യനും മകനും എന്ന കൃതി എഴുതിയത് വള്ളത്തോൾ നാരായണ മേനോനും ബിലാത്തി വിശേഷം എന്ന കൃതി എഴുതിയതാരാണ്? KP Keshava മേനോനും ആണ്. ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ജൂൺ 21-ാം തീയതി നമുക്ക് 10th main എക്സാമാണ് ഉള്ളത്. ഏത് എക്സാമിനായാലും മലയാളം ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ വളരെ പ്രാധാന്യത്തോടെ തന്നെ പഠിക്കുക. അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. $5 പുഞ്ചിരി പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? $5 പുഞ്ചിരി എന്ന പുസ്തകം എഴുതിയത് ആരാണ്? ശശി തരൂരാണ്. ശശി തരൂരിൻ്റെ പുസ്തകമാണ് $5 പുഞ്ചിരി. $5 പുഞ്ചിരി, ശശി തരൂർ. അടുത്തത് ടണൽ ഓഫ് ടൈം എന്ന പുസ്തകം എഴുതിയതാരാണ്? ടണൽ ഓഫ് ടൈം എന്ന പുസ്തകം എഴുതിയത് RK ലക്ഷ്മണനാണ്. RK Lakshmanan എഴുതിയ പുസ്തകമാണ് ടണൽ ഓഫ് ടൈം. അടുത്തത് പതറാതെ മുന്നോട്ട് ആരുടെ ആത്മകഥ? K Karunakaran. K കരുണാകരൻ്റെ ആത്മകഥയാണ് പതറാതെ മുന്നോട്ട്. $5 പുഞ്ചിരി Shashi Tharoor, tunnel of time RK Lakshmanan, പതറാതെ മുന്നോട്ട് K Karunakaran. അടുത്ത ചോദ്യം, മലയാളത്തിൽ അച്ചടിക്കപ്പെട്ട ആദ്യത്തെ ചെറുകഥ ഏതാണ്? ആദ്യത്തെ ചെറുകഥയാണ് ചോദിക്കുന്നത്. വാസന വികൃതിയാണ്. മലയാളത്തിൽ അച്ചടിക്കപ്പെട്ട ആദ്യത്തെ ചെറുകഥ എന്ന് പറയുന്നത് വാസന വികൃതി. ആദ്യത്തെ ചെറുകഥ വാസന വികൃതി. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ലക്ഷണയുക്തമായ നോവൽ ഏതാണ്? ഇന്ദുലേഖയാണ്. കേരളത്തിലെ ആദ്യത്തെ ലക്ഷണയുക്തമായ നോവൽ എന്നറിയപ്പെടുന്നത് ഇന്ദുലേഖയാണ്. ഇന്ദുലേഖ, ലക്ഷണയുക്തമായ നോവൽ ഇന്ദുലേഖയാണ്. കേരളത്തിലെ ആദ്യത്തെ മലയാള മഹാകാവ്യം. കേരളത്തിലെ ആദ്യത്തെ മലയാള മഹാകാവ്യം എന്നറിയപ്പെടുന്നത് കൃഷ്ണഗാഥയാണ്. കേരളത്തിലെ ആദ്യ മലയാള മഹാകാവ്യമാണ് കൃഷ്ണഗാഥ. കൃഷ്ണഗാഥയാണ്. അടുത്ത ചോദ്യം, കാളിദാസൻ്റെ ജീവിതത്തെ ആസ്പദമാക്കി ONV Kurup രചിച്ച കാവ്യാഖ്യായികയാണ് ഉജ്ജയിനി. കാളിദാസൻ്റെ ജീവിതത്തെ ആസ്പദമാക്കി ONV Kurup രചിച്ച കാവ്യാഖ്യായികയാണ് ഉജ്ജയിനി എന്ന് പറയുന്നത്. ഉജ്ജയിനി എന്നാണ് കാളിദാസൻ്റെ ജീവിതത്തെ ആസ്പദമാക്കി ONV Kurup രചിച്ച കാവ്യാഖ്യായികയാണ് ഉജ്ജയിനി. അടുത്ത ചോദ്യം, നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകത്തിന് ഗാനരചന നടത്തിയ പ്രശസ്ത മലയാള കവി ആരാണ്? നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകത്തിന് ഗാനരചന നടത്തിയ പ്രശസ്ത മലയാള കവിയാണ് ONV Kurup. ONV കുറുപ്പിനെ കുറിച്ച് അടുത്തടുത്ത രണ്ട് ചോദ്യങ്ങൾ.
അടുത്തത് വെൽത്ത് ഓഫ് നേഷൻ എന്ന കൃതിയുടെ കർത്താവാണ് ആഡം സ്മിത്ത്. എക്കണോമിക്സുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്, എന്നാലും പുസ്തകമായതുകൊണ്ട് പഠിക്കുക. Wealth of Nation, Adam Smith. അടുത്ത ചോദ്യം, നീർമാതളം പൂത്തകാലം എന്ന പ്രശസ്ത ഗ്രന്ഥം ആരുടേതാണ്? നീർമാതളം പൂത്തകാലം, നീർമാതളം പൂത്തകാലം എന്ന പ്രശസ്തമായ ഗ്രന്ഥം കമല സുരയ്യ. കമല സുരയ്യയുടെ പ്രശസ്തമായ ഗ്രന്ഥമാണ് നീർമാതളം പൂത്ത കാലം. നീർമാതളം പൂത്ത കാലം. അടുത്തത് ശക്തിയുടെ കവി എന്നറിയപ്പെടുന്നത്, ശക്തിയുടെ കവി അങ്ങനെ അറിയപ്പെടുന്നത് ഇടശ്ശേരി ഗോവിന്ദൻ നായരാണ്. ഇടശ്ശേരി ഗോവിന്ദൻ നായരെയാണ് ശക്തിയുടെ കവി എന്ന് വിളിക്കുന്നത്. പോസ്റ്റ് ഓഫീസ് എന്ന കൃതിയുടെ കർത്താവാണ് രവീന്ദ്രനാഥ ടാഗോർ. പോസ്റ്റ് ഓഫീസ് രവീന്ദ്രനാഥ ടാഗോറിൻ്റെ കൃതിയാണ് പോസ്റ്റ് ഓഫീസ് രവീന്ദ്രനാഥ ടാഗോർ. കവിത ചാട്ടവാറാക്കിയ കവി ആരാണ്? കുഞ്ചൻ നമ്പ്യാരാണ്. കവിത ചാട്ടവാറാക്കിയ കവിയാണ് കുഞ്ചൻ നമ്പ്യാർ. കവിത ചാട്ടവാറാക്കിയ കവി എന്നറിയപ്പെടുന്നത് കുഞ്ചൻ നമ്പ്യാരാണ്. കുഞ്ചൻ നമ്പ്യാർ കവിത ചാട്ടവാറാക്കിയ കവി. മലയാളത്തിലെ ആദ്യ ചെറുകഥ നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു, വാസന വികൃതിയാണ്. ഒന്നുകൂടെ പറയുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. എത്രത്തോളം റിവൈസ് ചെയ്യാമോ അത്രത്തോളം നല്ലത്. അടുത്തത് the Christian Christmas pig എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ്, ക്രിസ്ത്യൻ അല്ല, the Christmas pig എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ജെ.കെ. റൗളിംഗ് ആണ്. J.K. Rowling. അടുത്ത ചോദ്യം, എൻ്റെ ജീവിതകഥ ആരുടെ പുസ്തകമാണ്? എൻ്റെ ജീവിതകഥ AKGയുടെ പുസ്തകമാണ് എൻ്റെ ജീവിതകഥ. എൻ്റെ ജീവിതകഥ. അങ്ങനെയാണെങ്കിൽ എൻ്റെ സംഗീതം എൻ്റെ ജീവിതം എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? പണ്ഡിറ്റ് രവിശങ്കറാണ്. സംഗീതമായതുകൊണ്ട് നമുക്ക് കണക്ട് ചെയ്യാം. എൻ്റെ സംഗീതം എൻ്റെ ജീവിതം പണ്ഡിറ്റ് രവിശങ്കർ, എൻ്റെ ജീവിതകഥ AKG. അടുത്ത ചോദ്യം, ഡൽഹി ഹരിദ്വാറിൽ മണികൾ മുഴങ്ങുന്നു എന്ന കൃതികൾ ആരാണ് എഴുതിയത്? ഡൽഹി ഹരിദ്വാറിൽ മണികൾ മുഴങ്ങുന്നു, ഇത് എം മുകുന്ദൻ്റെ കൃതികളാണ്. എം മുകുന്ദനാണ് എഴുതിയിട്ടുള്ളത്. അടുത്ത ചോദ്യം, മലയാള ലിപി അച്ചടിച്ച ആദ്യത്തെ പുസ്തകം ഏതാണ്? മലയാള ലിപി അച്ചടിച്ച ആദ്യ പുസ്തകമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. ഒരുപാട് തവണ ചോദിച്ച ചോദ്യം, മലയാള ലിപി അച്ചടിച്ച ആദ്യത്തെ പുസ്തകം ഹോർത്തൂസ് മലബാറിക്കസ്. ഇനിയും ചോദിക്കാൻ സാധ്യത കൂടുതലാണ്, പഠിക്കുക. ആദ്യത്തെ മലയാള കാവ്യം എന്നറിയപ്പെടുന്നത്, മലയാളത്തിലെ ആദ്യത്തെ കാവ്യം എന്നറിയപ്പെടുന്നത് രാമചരിതം പാട്ടാണ്. രാമചരിതം പാട്ട്, രാമചരിതം പാട്ട്. ആദ്യത്തെ മലയാള സാഹിത്യ മാസികയാണ് വിദ്യാവിലാസിനി. സാഹിത്യ മാസികയാണ് വിദ്യാവിലാസിനി. അടുത്തത് തൂലികാനാമമാണ്. പാക്കനാർ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? ഉണ്ണികൃഷ്ണൻ പുത്തൂരാണ്. പുത്തൂർ ഉണ്ണികൃഷ്ണൻ പുത്തൂരാണ് പാക്കനാർ എന്ന തൂലികാനാമം. പാക്കനാർ ഉണ്ണികൃഷ്ണൻ പുത്തൂർ, പാക്കനാർ പുത്തൂർ, അങ്ങനെ ഓർക്കുക.
കുഞ്ഞോനച്ചൻ എന്ന കഥാപാത്രം ഏത് കൃതിയിലാണ്? കുഞ്ഞോനച്ചൻ എന്ന കഥാപാത്രം അരനാഴിക നേരം. അരനാഴിക നേരമാണ് കുഞ്ഞോനച്ചൻ. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ പ്രാധാന്യത്തോടെ തന്നെ പഠിക്കുക. കാരണം കഥാപാത്രങ്ങൾ, കൃതികൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആസൂത്രിത സമ്പദ് വ്യവസ്ഥ ഓഫ് ഇന്ത്യ എന്ന പുസ്തകം എഴുതിയത് വിശ്വേശ്വരയ്യാണ്. വിശ്വേശ്വരയ്യ ആസൂത്രിത സമ്പദ് വ്യവസ്ഥ of India, planned economy for India ആണ് വിശ്വേശ്വരയ്യ, എം വിശ്വേശ്വരയ്യ. ആസൂത്രിത സമ്പദ് വ്യവസ്ഥ ഓഫ് ഇന്ത്യ എന്ന പുസ്തകം എം വിശ്വേശ്വര അയ്യയുടേതാണ്. ഓക്കെ അല്ലേ? ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് യുനെസ്കോയുടെ അംഗീകാരം നേടിയ കേരളീയ കലാരൂപം ഏതാണ്? ഇവിടെ ഒരു ചെറിയ അക്ഷരത്തെറ്റുണ്ട്, അത് കാര്യമാക്കണ്ട. യുനെസ്കോയുടെ അംഗീകാരം നേടിയ, അങ്ങനെയാണ് കേട്ടോ, നേടിയ കേരളീയ കലാരൂപമാണ് കൂടിയാട്ടം. കൂടിയാട്ടം, കൂടിയാട്ടമാണ്. അടുത്ത ചോദ്യം, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ആദ്യ മലയാള നോവൽ ഏതാണ്? കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ആദ്യ മലയാള നോവലാണ് ചെമ്മീനാണ്. ചെമ്മീൻ, ചെമ്മീൻ. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം, മനുഷ്യനൊരാമുഖം എന്ന രചന ആരുടേതാണ്? സുഭാഷ് ചന്ദ്രൻ്റേതാണ് മനുഷ്യനൊരാമുഖം. മനുഷ്യനൊരു ആമുഖം എന്ന രചന ആരുടേതാണ്? സുഭാഷ് ചന്ദ്രൻ്റേതാണ്. സുഭാഷ് ചന്ദ്രൻ. അഗ്നിസാക്ഷി എന്ന നോവൽ എഴുതിയതാരാണ്? അഗ്നിസാക്ഷി എന്ന നോവൽ എഴുതിയത് ലളിതാംബിക അന്തർജനമാണ്. മനുഷ്യനൊരാമുഖം ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കുക. സുഭാഷ് ചന്ദ്രനും അഗ്നിസാക്ഷി ലളിതാംബിക അന്തർജനം, രണ്ട് നോവലുകളാണ് നമ്മൾ പഠിച്ചത്. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യം, അരങ്ങ് കാണാത്ത നടൻ എന്ന ആത്മകഥ എഴുതിയതാരാണ്? തിക്കോടിയനാണ്. അരങ്ങ് കാണാത്ത നടൻ എന്ന ആത്മകഥ എഴുതിയത് തിക്കോടിയനാണ്. തിക്കോടിയൻ, അരങ്ങ് കാണാത്ത നടൻ. അടുത്ത ചോദ്യം, അര നാഴിക നേരം എഴുതിയതാരാണ്? അര നാഴിക നേരം പാറപ്പുറത്ത്. പാറപ്പുറത്തിൻ്റേതാണ് അര നാഴിക നേരം. അതിനു മുമ്പ് പഠിച്ചത് അരങ്ങ് കാണാത്ത നടൻ തിക്കോടിയൻ. അരനാഴിക നേരം പാറപ്പുറത്ത്, പാറപ്പുറത്ത്. അടുത്തത് ഒരു കഥാപാത്രമാണ്. ഭ്രാന്തൻ വേലായുധൻ എന്ന കഥാപാത്രം ഏത് കൃതിയാണ്? ഇരുട്ടിൻ്റെ ആത്മാവ്. ഇതും നിരവധി തവണ ചോദിച്ച ചോദ്യം. ഭ്രാന്തൻ വേലായുധൻ, ഇരുട്ടിൻ്റെ ആത്മാവ്. അടുത്തത് ഓർമ്മകളുടെ മാന്ത്രിക സ്പർശം. അത് ആരുടെ ആത്മകഥയാണ്? ഓർമ്മകളുടെ മാന്ത്രിക സ്പർശം ഗോപിനാഥ് മുതുകാടാണ്. മാന്ത്രിക സ്പർശം എന്നൊക്കെ വരുമ്പോൾ നമുക്ക് കണക്ട് ചെയ്യാം. ഗോപിനാഥ് മുതുകാടാണ് ഓർമ്മകളുടെ മാന്ത്രിക സ്പർശം. അടുത്തത് ഷാനാമ എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആരാണ്? ഷാനാമ എഴുതിയത് ഫിർദൗസിയാണ്. ഷാനാമ എന്ന കൃതി എന്ന ഗ്രന്ഥം ഫിർദൗസി. അടുത്തത് സി അച്യുത മേനോൻ്റെ ആത്മകഥയുടെ പേരെന്താണ്? സി അച്യുത മേനോൻ്റെ ആത്മകഥയുടെ പേരാണ് എൻ്റെ ബാല്യകാല സ്മരണകൾ. എൻ്റെ ബാല്യകാല സ്മരണകൾ സി അച്യുത മേനോൻ, സി അച്യുത മേനോൻ. അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുന്നു. ആദ്യത്തെ മലയാള പുസ്തകം ഏതാണ്? ആദ്യത്തെ മലയാള പുസ്തകം സംക്ഷേപ വേദാർത്ഥമാണ്. ആദ്യത്തെ മലയാള പുസ്തകം സംക്ഷേപ വേദാർത്ഥം. ആദ്യത്തെ മലയാള നോവൽ ഏതാണ്? ആദ്യത്തെ മലയാള നോവലാണ് കുന്ദലത.
നമ്മൾ നേരത്തെ ലക്ഷണയുക്തമായ നോവൽ ഇന്ദുലേഖ പഠിച്ചിരുന്നു. ഇത് മലയാളത്തിലെ ആദ്യത്തെ നോവൽ കുന്ദലതയാണ്. കുന്ദലത. ഉത്തരാ സ്വയംവരം എഴുതിയത് ഇരയിമ്മൻ തമ്പി. ഉത്തരാ സ്വയംവരം ഇരയിമ്മൻ തമ്പി. ഉത്തര സ്വയംവരം സ്വയംവരം ഇരയിമ്മൻ തമ്പി. ഉത്തരാ സ്വയംവരം ഇരയിമ്മൻ തമ്പിയുടെ പുസ്തകമാണ്. 2-3 തവണ പറയുന്നത് നിങ്ങളിതങ്ങ് കേട്ട് പഠിക്കുന്നതിന് വേണ്ടിയാണ്. ഇൻഹെറിറ്റൻസ് ഓഫ് ലോസിൻ്റെ രചയിതാവ്. ഇൻഹെറിറ്റൻസ് ഓഫ് ലോസ് എന്ന പുസ്തകം ആരാണ്? Kiran Desai. Inheritance of Loss Kiran Desai. Kiran Desai ആണ്. അടുത്ത ചോദ്യം, ആഗോളവൽക്കരണവും അതിൻ്റെ അസ്വസ്ഥതകളും എന്ന കൃതിയുടെ കർത്താവ് ജോസഫ് സി ലിറ്റസ് ആണ്. ജോസഫ് സി ലിറ്റസിൻ്റെ പുസ്തകമാണ് ആഗോളവൽക്കരണവും അതിൻ്റെ അസ്വസ്ഥതകളും എന്ന കൃതി. ഓക്കെ അല്ലേ? ആഗോളവൽക്കരണം അതിൻ്റെ അസ്വസ്ഥത, Joseph C Littus. Kerala Kaumudi Kovunni Nedungadi. Kerala Kaumudi Kovunni Nedungadi. അടുത്ത ചോദ്യം, നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. ഇതാരുടെ വരികളാണ്? നല്ല ഒരു ചോദ്യമാണ്. നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. ഇത് ആരുടെ വരികളാണ്? വരികളാണ് തന്നിരിക്കുന്നത്. ആരുടെയാണ്? കടമ്മനിട്ടയുടെ വരികളാണ്. നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. അടുത്ത ചോദ്യം, ഉറൂബ് തൂലികാനാമമാണ് ചോദ്യം. ഉറൂബ് ആരുടെ തൂലികാനാമം? PC കുട്ടിക്കൃഷ്ണൻ്റെ തൂലികാനാമമാണ് ഉറൂബ്. ഉറൂബ് എന്നാണേ. അടുത്ത ചോദ്യം, എൻ്റെ പെൺകുട്ടിക്കാലം ആരുടെ ആത്മകഥയാണ്? എൻ്റെ പെൺകുട്ടിക്കാലം തസ്ലീമ നസ്രീനാണ്. എൻ്റെ പെൺകുട്ടിക്കാലം ആരുടെ ആത്മകഥ? തസ്ലീമ നസ്രീൻ. തസ്ലീമ നസ്രീനാണ് എൻ്റെ പെൺകുട്ടിക്കാലം എന്ന ആത്മകഥയുടെ കർത്താവ്. ഭൂമിക്കൊരു ചരമഗീതം എന്ന കവിത എഴുതിയതാരാണ്? ഭൂമിക്കൊരു ചരമഗീതം ONV കുറുപ്പാണ്. ONV Kurup, ഭൂമിക്കൊരു ചരമഗീതം. അടുത്ത ചോദ്യം, കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥ? കൊഴിഞ്ഞ ഇലകൾ ജോസഫ് മുണ്ടശ്ശേരിയാണ്. കൊഴിഞ്ഞ ഇലകൾ ജോസഫ് മുണ്ടശ്ശേരി. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. മലയാളത്തിലെ ആദ്യ ലക്ഷണമൊത്ത കാൽപ്പനിക ഖണ്ഡകാവ്യം. ചോദ്യം ശ്രദ്ധിക്കുക. മലയാളത്തിലെ ആദ്യ ലക്ഷണമൊത്ത കാൽപ്പനിക ഖണ്ഡകാവ്യമാണ് വീണ പൂവ്. ലക്ഷണയുക്തമായ നോവൽ നമ്മൾ നേരത്തെ പഠിച്ചിരുന്നു അല്ലേ? അപ്പോൾ ഇതെന്താണ്? മലയാളത്തിലെ ആദ്യ ലക്ഷണമൊത്ത കാൽപ്പനിക ഖണ്ഡകാവ്യം വീണപൂവാണ്. ഖണ്ഡകാവ്യമാണ് വീണപൂവ്. മഹാകാവ്യം എഴുതാതെ മഹാകവിയായ വ്യക്തിയാണ് കുമാരനാശാൻ. കുമാരനാശാൻ മഹാകാവ്യം എഴുതാതെ മഹാകവിയായ വ്യക്തിയാണ്. ഭാരത പര്യടനം രചിച്ചത് കുട്ടിക്കൃഷ്ണമാരാർ. ഭാരത പര്യടനം കുട്ടിക്കൃഷ്ണമാരാർ ആണ് രചിച്ചത്. അടുത്ത ചോദ്യം, പ്രതീക്ഷയുടെ ധൈര്യം എന്ന പുസ്തകം എഴുതിയത് ആരാണ്? പ്രതീക്ഷയുടെ ധൈര്യം ബരാക് ഒബാമ. പുതിയതായിട്ടുള്ള നിരവധി പുസ്തകങ്ങൾ നമ്മൾ പഠിച്ചു.
എല്ലാവരും പ്രയോജനപ്പെടുത്തുക. പ്രതീക്ഷയുടെ ധൈര്യം എന്ന പുസ്തകം ബറാക് ഒബാമ. ഓർമ്മ മങ്ങുന്നതിന് മുമ്പ് ആരുടെ ആത്മകഥയാണ്? ഫാലി എസ് നരിമാൻ. ഓർമ്മ മങ്ങുന്നതിന് മുൻപ് ഫാലി എസ് നരിമാൻ. ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്, ഉറപ്പായിട്ടും ചോദിക്കാം. EMSൻ്റെ ആത്മകഥയുടെ പേരാണ് ആത്മകഥ. EMSൻ്റെ ആത്മകഥയുടെ പേര് ആത്മകഥ എന്ന് തന്നെയാണ്. പ്രതീക്ഷയുടെ ധൈര്യം ബറാക് ഒബാമ. ഓർമ്മ മങ്ങുന്നതിന് മുൻപ് ആരുടെയാണ്? Fali S Nariman. Fali S Nariman. അടുത്ത ചോദ്യം, ONV കുറുപ്പിൻ്റെ പൂർണ്ണമായ പേരെന്താണ്? ഒറ്റപ്ലാക്കൽ നീലകണ്ഠൻ വേലുക്കുറുപ്പ്. ഒറ്റപ്ലാക്കൽ നീലകണ്ഠൻ വേലുക്കുറുപ്പ് എന്നാണ് ONV കുറുപ്പിൻ്റെ പൂർണ്ണമായ പേര്. തോന്നിയാക്ഷരങ്ങൾ എന്ന കൃതി രചിച്ചത് അദ്ദേഹമാണ്. തോന്നിയാക്ഷരങ്ങൾ എന്ന പുസ്തകം എന്ന കൃതി ആരുടേതാണ്? ONV കുറുപ്പാണ്. തോന്നിയാക്ഷരങ്ങൾ ONV Kurup. അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ പേര് ഒറ്റപ്ലാക്കൽ നീലകണ്ഠൻ വേലുക്കുറുപ്പ് എന്നുള്ളതാണ്. അടുത്ത ചോദ്യം, കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ എഴുതിയത് കാൾ മാർക്സ് ആണ്. കാൾ മാർക്സിൻ്റേതാണ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ എഴുതിയത് കാൾ മാർക്സ് ആണ്. അടുത്തതൊരു തൂലികാനാമമാണ്. MK മേനോൻ്റെ തൂലികാനാമമാണ് വിലാസിനി. MK മേനോൻ്റെ തൂലികാനാമം എന്താണ്? വിലാസിനി. വിലാസിനി എന്ന തൂലികാനാമം MK Menon. ചെമ്മീൻ എന്ന നോവലിൽ പരാമർശിച്ചിരിക്കുന്ന കടൽ തീരം ഏതാണ്? പുറക്കാട് കടൽ തീരത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത് ചെമ്മീൻ എന്ന നോവലിൽ. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് MT Vasudevan Nair. MT Vasudevan നായരെക്കുറിച്ച് ഉറപ്പായിട്ടും വരുന്ന പരീക്ഷകളിൽ ചോദ്യമുണ്ടായിരിക്കും. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് MT Vasudevan നായരെയാണ്. MT Vasudevan Nair. അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ് ഇത്, ഷുവർ ക്വസ്റ്റ്യൻ ആണ്. അടുത്തത്, ചിലപ്പതികാരത്തിൽ പ്രതിപാദിക്കുന്ന പാണ്ഡ്യരാജാവാരാണ്? ചിലപ്പതികാരത്തിൽ പ്രതിപാദിക്കുന്ന പാണ്ഡ്യരാജാവെന്ന് പറയുന്നത് നെടും ചേഴിയനാണ്. നെടും ചേഴിയൻ. ചിലപ്പതികാരം എന്ന് പറയുന്നത് കൃതിയാണല്ലോ, അതുകൊണ്ട് അതിൽ പ്രതിപാദിക്കുന്ന രാജാവ് നെടും ചേഴിയനാണ്. ഓർക്കുക, നെടും ചേഴിയൻ. അടുത്ത ചോദ്യം, നളചരിതം ആട്ടക്കഥ എഴുതിയതാരാണ്? ഉണ്ണായി വാര്യർ. നളചരിതം ആട്ടക്കഥ ഉണ്ണായി വാര്യർ. ഇതെപ്പോഴും കേൾക്കുന്ന ഒരു ചോദ്യമാണല്ലേ? നളചരിതം ആട്ടക്കഥ ഉണ്ണായി വാര്യർ. ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ? അടുത്ത ചോദ്യം, the good earth എന്ന കൃതി. The good earth എന്ന കൃതി ആരുടേതാണ്? പേൾ എസ് ബർക്കിൻ്റേതാണ്. പേൾ എസ് ബർക്കിൻ്റെ കൃതിയാണ് the good earth. The good earth, Pearl S Buck. അടുത്ത ചോദ്യം, ജയ ജയ കോമള കേരള ധരണി ജയ ജയ മാമക പൂജിത ജനനി എന്ന് തുടങ്ങുന്ന ഗാനം രചിച്ചതാരാണ്? ബോധേശ്വരനാണ്. ജയ ജയ കോമള കേരള ധരണി ജയ ജയ മാമക പൂജിത ജനനി ആരുടേതാണ്? ബോധേശ്വരൻ്റെ വരികളാണ് ഇത്. അലാഹയുടെ പെൺമക്കൾ ആരാണ് എഴുതിയത്? അലാഹയുടെ പെൺമക്കൾ സാറാ ജോസഫ്.
ചോദിക്കാൻ ചാൻസ് ഉള്ളൊരു ചോദ്യമാണ് അതും. അലാഹയുടെ പെൺമക്കൾ സാറ ജോസഫ്. അലാഹയുടെ പെൺമക്കൾ സാറ ജോസഫ്. കേരള കാളിദാസൻ എന്നറിയപ്പെടുന്നത്, അങ്ങനെ അറിയപ്പെടുന്ന ആരാണ്? കേരളവർമ്മ വലിയ കോയി തമ്പുരാനെയാണ് കേരള കാളിദാസൻ എന്നറിയപ്പെടുന്നത്. കേരള കാളിദാസൻ കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ്. അടുത്ത ചോദ്യം, തുറന്നിട്ട വാതിൽ ആരുടെ ജീവചരിത്ര പുസ്തകമാണ്? തുറന്നിട്ട വാതിൽ ഉമ്മൻചാണ്ടി സാറിൻ്റെ ജീവചരിത്ര പുസ്തകമാണ് തുറന്നിട്ട വാതിൽ. തുറന്നിട്ട വാതിൽ. അടുത്തത് ആദ്യത്തെ ഓഡിയോ നോവൽ ആണ് ഇതാണെൻ്റെ പേര് എന്ന മലയാള കൃതിയുടെ കർത്താവ് ആരാണ്? സക്കറിയ. ആദ്യത്തെ ഓഡിയോ നോവൽ ഇതാണെൻ്റെ പേര് എന്ന മലയാള കൃതിയുടെ കർത്താവ് ആരാണ്? സക്കറിയയാണ്. സക്കറിയ. അടുത്ത ചോദ്യം, ഡെവലപ്മെൻറ്റ് ആൻഡ് ഫ്രീഡം എന്ന സാമ്പത്തിക ശാസ്ത്ര ഗ്രന്ഥം ആരുടേതാണ്? അമർത്യ സെന്നിൻ്റേതാണ് ഡെവലപ്മെൻറ്റ് ആൻഡ് ഫ്രീഡം എന്ന സാമ്പത്തിക ശാസ്ത്ര ഗ്രന്ഥം രചിച്ചത് Amartya Sen. Development and freedom, development and freedom. അടുത്തത് എൻ മകജെ എന്ന നോവൽ ആരുടേതാണ്? അംബികാസുതൻ മങ്ങാട്. അംബികാസുതൻ മങ്ങാടാണ് എൻ മകജെ. എഴുത്തച്ഛൻ കഥാപാത്രമാകുന്ന സി രാധാകൃഷ്ണൻ്റെ മലയാള നോവൽ ഏതാണ്? തീക്കടൽ കടഞ്ഞ് തിരുമധുരം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ് അതും. തീക്കടൽ കടഞ്ഞ് തിരുമധുരം ആരുടേതാണ്? സി രാധാകൃഷ്ണൻ. ആ നോവലിലെ പ്രധാന കഥാപാത്രമാണ് എഴുത്തച്ഛൻ. തീക്കടൽ കടഞ്ഞ് തിരുമധുരം സി രാധാകൃഷ്ണൻ. അടുത്തത് ഉദ്യാന വിരുന്ന് രചിച്ചതാരാണ്? ഉദ്യാന വിരുന്ന് പണ്ഡിറ്റ് കെ പി കറുപ്പനാണ്. പണ്ഡിറ്റ് കെ പി കറുപ്പൻ്റേതാണ് ഉദ്യാന വിരുന്ന് എന്ന കൃതി. ഉദ്യാന വിരുന്ന് പണ്ഡിറ്റ് കെ പി കറുപ്പൻ. ലിഖായത്ത് അലിഖാൻ ആരുടെ കൃതിയാണ്? ലിഖായത്ത് അലിഖാൻ എന്നത് കൃതിയാണ്. അതാരാണ് രചിച്ചത്? സി എച്ച് മുഹമ്മദ് കോയയാണ്. ലിഖായത്ത് അലിഖാൻ എന്ന കൃതി സി എച്ച് മുഹമ്മദ് കോയ. ഓർക്കുക. ചാപ്പ് നാമ എന്നത് ചരിത്രത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഗ്രന്ഥമാണ്. ചാപ്പ് നാമ എന്നത് ഏത് ചരിത്രമാണ്? സിന്ധിൻ്റെ ചരിത്രമാണ് ചാപ്പ് നാമ. ഓക്കെ അല്ലേ? അടുത്തത് ഓടയിൽ നിന്ന് എന്ന കൃതി രചിച്ചതാരാണ്? ഓടയിൽ നിന്ന് പി കേശവദേവിൻ്റേതാണ്. ഓടയിൽ നിന്ന് നിരവധി തവണ ചോദിച്ചിട്ടുള്ള ചോദ്യം. ഓടയിൽ നിന്ന് പി കേശവദേവ്. കൂലി എന്ന കൃതിയുടെ രചയിതാവാരാണ്? മുൽക്ക് രാജ് ആനന്ദാണ്. കൂലി എന്ന കൃതിയുടെ രചയിതാവ് മുൽക്ക് രാജ് ആനന്ദ്. മുൽക്ക് രാജ് ആനന്ദ് കൂലി. കൂലിയാണ് മുൽക്ക് രാജ് ആനന്ദ്. അടുത്ത ചോദ്യം, കൃഷ്ണഗാഥയുടെ കർത്താവ് ചെറുശ്ശേരിയാണ്. കൃഷ്ണഗാഥ എന്ന കൃതിയുടെ കർത്താവാണ് ചെറുശ്ശേരി. ചെറുശ്ശേരി കൃഷ്ണഗാഥ. അടുത്തത് ഹിഗിറ്റ എന്ന കൃതി രചയിതാവാരാണ്? ഹിഗിറ്റ എന്ന കൃതിയുടെ രചയിതാവ് എൻ എസ് മാധവനാണ്. N S Madhavan. Higuita, Higuita N S Madhavan.
അടുത്ത ചോദ്യം, ഒരു കഥാപാത്രത്തിനും പേര് നൽകാതെ ആനന്ദ് രചിച്ച നോവൽ. ഒരു കഥാപാത്രത്തിനും പേര് പോലും നൽകാതെ ആനന്ദ് രചിച്ച നോവൽ ഏതാണ്? മരണ സർട്ടിഫിക്കറ്റ് എന്നാണ് നോവലിൻ്റെ പേര്. ഒരു കഥാപാത്രത്തിനും പേരില്ല, അങ്ങനെ രചിച്ച നോവലാണ് മരണ സർട്ടിഫിക്കറ്റ്. നല്ലൊരു ചോദ്യമാണ് അത്. VS അച്യുതാനന്ദൻ്റെ ആത്മകഥയുടെ പേരാണ് സമരം തന്നെ ജീവിതം. VS അച്യുതാനന്ദൻ്റെ ആത്മകഥയാണ് സമരം തന്നെ ജീവിതം. അടുത്ത ചോദ്യം, the story of my life. The story of my life എന്ന കൃതി ഹെലൻ കെല്ലറിൻ്റേതാണ്. ഹെലൻ കെല്ലറിൻ്റേതാണ് the story of my life. The story of my life, Helen Keller. Okay. കേരളത്തിലെ ആദ്യത്തെ ഗ്രന്ഥശാല എവിടെയാണ്? തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറിയാണ് കേരളത്തിലെ ആദ്യത്തെ ഗ്രന്ഥശാല. കേരളത്തിലെ ആദ്യ ഗ്രന്ഥശാല. അടുത്തത് ആശാ മേനോൻ എന്ന തൂലികാനാമം K ശ്രീകുമാറിൻ്റേതാണ്. ആശാ മേനോൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നു K Sreekumar. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നിരവധി പുസ്തകങ്ങളുടെ പേരുകളാണ് പഠിച്ചത്. എല്ലാവരും പ്രയോജനപ്പെടുത്തുക. അടുത്ത ചോദ്യം, അള്ളാപ്പിച്ച മൊല്ലാക്ക ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ഖസാക്കിൻ്റെ ഇതിഹാസമാണ്. അള്ളാപ്പിച്ച മൊല്ലാക്ക ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ഖസാക്കിൻ്റെ ഇതിഹാസം. ഖസാക്കിൻ്റെ ഇതിഹാസം, അള്ളാപ്പിച്ച മൊല്ലാക്ക കഥാപാത്രം, കൃതി. ഞാൻ നേരത്തെ പറഞ്ഞു, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് കേരള ശാകുന്തളം എന്നറിയപ്പെടുന്നത് എന്താണ്? നളചരിതം ആട്ടക്കഥയാണ് കേരള ശാകുന്തളം എന്ന് അറിയപ്പെടുന്നത്. അഖിലാണ്ട മണ്ഡലം അണിയിച്ചൊരുക്കി എന്ന് തുടങ്ങുന്ന ഗാനം പന്തളം KP രാമൻപിള്ളയുടേതാണ്. അഖിലാണ്ട മണ്ഡലം അണിയിച്ചൊരുക്കി അതിനുള്ളിൽ ആനന്ദ ദീപം കൊളുത്തി. ഇത് രചിച്ചതാരാണ്? പന്തളം KP Raman പിള്ളയാണ്. പന്തളം KP Raman Pillai. Endosulfan ദുരിതത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പ്രശസ്തമായ നോവലാണ് എൻ മകജെ. എൻ മകജയിൽ എന്താണ് പ്രതിപാദിക്കുന്നത്? എൻഡോസൾഫാൻ ദുരിതം. ഓക്കെ. അടുത്തത് സ്നേഹിക്കയില്ല ഞാൻ നോവും ആത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും. ഇത് ആരുടെ വരികളാണ്? വയലാർ രാമവർമ്മയുടെ വരികളാണ്. എല്ലാം നിങ്ങൾ കൃത്യമായിട്ട് തന്നെ പഠിക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുന്നു. മിഡ് നൈറ്റ് ചിൽഡ്രൻ എന്ന കൃതിയുടെ കർത്താവ് സൽമാൻ റുഷ്ദിയാണ്. മിഡ് നൈറ്റ് ചിൽഡ്രൻ എന്ന കൃതിയുടെ കർത്താവാണ് Salman Rushdie. Midnight children ആണ്. ഈ ഒരു ഭാഗത്ത് എന്തായാലും നിങ്ങൾക്കൊരു ചോദ്യം കിട്ടും. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് കൊണ്ട് നിങ്ങൾക്ക് പ്രയോജനമില്ലാതെയൊന്നും ആകുന്നില്ല. എല്ലാവരും ശ്രമിച്ചാൽ എന്തായാലും നമുക്കിത് പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. കുറച്ചധികം നോവലും അതിൻ്റെ കർത്താവും അതേപോലെ തന്നെ തൂലികാനാമം ഇതൊക്കെയാണ് നമ്മൾ പഠിച്ചു പോകുന്നത്. മലയാളത്തിലെ ഏറ്റവും വലിയ നോവലാണ് അവകാശികൾ. പാലക്കാട് മണി അയ്യർ ഏത് സംഗീത ഉപകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മൃദംഗം. മൃദംഗം പാലക്കാട് മണി അയ്യർ. അടുത്തതൊരു കഥാപാത്രമാണ് ക്ലാസിപ്പേർ എന്ന കഥാപാത്രം ഏത് നോവലാണ്? കയറാണ് കേട്ടോ. ക്ലാസിക് പേർ കയർ, ക്ലാസിക് പേർ കയർ. എളുപ്പമുണ്ട് പഠിക്കാൻ. കാക്കനാടൻ എന്ന തൂലികാനാമം ആരുടേതാണ്? ജോർജ് വർഗീസിൻ്റെ തൂലികാനാമമാണ് കാക്കനാടൻ. കാക്കനാടൻ എന്ന തൂലികാനാമം ജോർജ് വർഗീസ്. അടുത്തത് മണലെഴുത്ത് എന്ന കൃതി ആരുടേതാണ്? മണലെഴുത്ത് സുഗത കുമാരിയുടേതാണ്. മണലെഴുത്ത് സുഗതകുമാരി, മണലെഴുത്ത് സുഗതകുമാരി. അടുത്തത് സൂഫി പറഞ്ഞ കഥ ആരാണ് എഴുതിയത്? സൂഫി പറഞ്ഞ കഥ എഴുതിയത് ആരാണ്? കെ.പി. രാമനുണ്ണിയാണ്. കെ.പി. രാമനുണ്ണി, സൂഫി പറഞ്ഞ കഥ. വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അടുത്ത ചോദ്യം, ONV Kurup രചിച്ച ആദ്യ കവിതാ സമാഹാരം ഏതാണ്? ONV കുറുപ്പിൻ്റെ ഏറ്റവും ആദ്യ കവിതാ സമാഹാരം പൊരുതുന്ന സൗന്ദര്യം എന്നതാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കവിതാ സമാഹാരം പൊരുതുന്ന സൗന്ദര്യം. പൊരുതുന്ന സൗന്ദര്യം എന്നാണ് ONV Kurup രചിച്ച ആദ്യ കവിതാ സമാഹാരത്തിൻ്റെ പേര്. അടുത്തത് അമുക്തമാല്യത എന്ന കൃതിയുടെ രചയിതാവ് കൃഷ്ണദേവരായരാണ്. അമുക്തമാല്യത മലയാളം ഭാഗത്തു നിന്നല്ലെങ്കിൽ നമുക്ക് GK പാർട്ടിൽ നിന്നെങ്കിലും ഈ ഒരു ചോദ്യം കിട്ടും. അമുക്തമാല്യത കൃഷ്ണദേവരായർ. സുന്ദരികളും സുന്ദരന്മാരും ഉറൂബ് PC Kuttikrishnan. Uroob PC Kuttikrishnan, സുന്ദരികളും സുന്ദരന്മാരും. അടുത്ത ചോദ്യം, സിനിക്ക് എന്ന തൂലികാനാമം ആരുടേതാണ്? സിനിക്ക് എം വാസുദേവൻ നായരാണ്. എം വാസുദേവൻ നായരാണ് സിനിക്ക് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. യുദ്ധവും സമാധാനവും എന്ന പുസ്തകം എഴുതിയതാരാണ്? Leo Tolstoy. യുദ്ധവും സമാധാനവും എന്ന പുസ്തകം ലിയോ ടോൾസ്റ്റോയ്. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ മലയാള കവി ജി ശങ്കരക്കുറുപ്പാണ്. ജി ശങ്കരക്കുറുപ്പ് രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ മലയാള കവിയാണ്. മഹാഭാരത കഥയെ അടിസ്ഥാനമാക്കി MT Vasudevan Nair രചിച്ച നോവൽ ഏതാണ്? രണ്ടാമൂഴമാണ്. മഹാഭാരത കഥയെ അടിസ്ഥാനമാക്കി MT Vasudevan Nair രചിച്ച നോവലാണ് രണ്ടാമൂഴം. രണ്ടാമൂഴം. അടുത്തത് ആൽക്കെമിസ്റ്റ് ആരുടെ കൃതിയാണ്? Paulo Coelho. Paulo കോയിലോയുടേതാണ് ആൽക്കെമിസ്റ്റ് എന്ന കൃതി. യുദ്ധവും സമാധാനവും നേരത്തെ പറഞ്ഞെന്ന് തോന്നുന്നല്ലേ? യുദ്ധവും സമാധാനവും ലിയോ ടോൾസ്റ്റോയിയാണ്. ലിയോ ടോൾസ്റ്റോയ്. അടുത്തത് ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്നത് ആരാണ്? വൈക്കം മുഹമ്മദ് ബഷീറിനാണ് ബേപ്പൂർ സുൽത്താൻ എന്ന് അറിയപ്പെടുന്നത്. ബേപ്പൂർ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീർ. പാതിരാ സൂര്യൻ്റെ നാട്ടിൽ എന്ന യാത്രാ വിവരണം SK Pottekkatt. പാതിരാ സൂര്യൻ്റെ നാട്ടിൽ SK പൊറ്റക്കാടാണ്. SK Pottekkatt. Videos ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ച് ബഷീർ ഏകാന്തവീഥിയിലെ അവധൂതൻ എന്ന പുസ്തകം ആരാണ് രചിച്ചത്? MK Sanu. Vaikom Muhammad ബഷീറിനെ കുറിച്ച് ബഷീർ ഏകാന്തവീഥിയിലെ അവധൂതൻ എന്ന പുസ്തകം രചിച്ചത് ആരാണ്? MK Sanu ആണ്. MK Sanu. ഇത്രയുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുന്നത്. എല്ലാവരും പ്രയോജനപ്പെടുത്തുക. ഓക്കെ.